മോനെന്താ പേര്?
പേര് ബാബു.
ബാബു. ഇത് ഭാര്യയല്ല?
ഭാര്യ.
എന്താ നമ്മളെ പേര്?
ഹരിത.
ഹരിത. ബാബു, എന്തായിരുന്നു ഇവരുടെ പ്രശ്നം?
ആ. നടുവേദന തുടങ്ങിയതാണ് ഫസ്റ്റ്, ഒരു വർഷമായി തുടങ്ങിയിട്ട്.
ഒരു വർഷം.
ആ, ചെറുതായി ചികിത്സ ചെയ്തു.
ആ, എന്നിട്ട് ചികിത്സ ചെയ്തിട്ടുണ്ടാവില്ലേ? ആ
കുറേ ഡോക്ടർമാരെ കാണിച്ചു, അലോപ്പതിയിൽ കാണിച്ചു, മണൽ കെട്ടിയിട്ട് ഒരു മാസത്തോളം 15 ദിവസം വീട്ടിൽ ഹോസ്പിറ്റലിലും 15 ദിവസം വീട്ടിലും കിടന്നു.
ആ ആ.
അതിലൊന്നും ചെറുതായിട്ടൊരു മാറ്റം കിട്ടിയെന്നല്ലാണ്ട് മാറ്റം വന്നില്ല.
അപ്പം അത് മാറാതിരിക്കുമ്പോൾ എന്താ പറഞ്ഞവര്?
അവർ എക്സസൈസ് ചെയ്യാൻ പറഞ്ഞു.
ആ
പിന്നെ അത് മരുന്ന് തന്നിട്ട് അങ്ങനെ ഇതൊക്കെ ചെയ്തു.
ആ, ഒരു വർഷത്തോളം ചികിത്സിച്ചു.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് ആയുർവേദത്തിൽ ഉഴിച്ചിൽ ചെയ്തു 21 ദിവസം.
ആയുർവേദം ചെയ്തിട്ടുണ്ട്.
ആയുർവേദ ഉഴിച്ചിൽ ചെയ്തിട്ടുണ്ട്.
ആ, അവരെന്താ പറഞ്ഞത് ഇത് മാറാതിരിക്കുമ്പോൾ?
അവർ ഉഴിച്ചിൽ ചെയ്തു, എന്നിട്ട് കുറച്ചൊരു മാറ്റം വന്നു.
ആ
ആൾക്ക് നല്ല കഠിനമായ വേദനയായിരുന്നു, അതൊന്നൊക്കെ ഒരു മാറ്റം വന്നു.
ആ ആ
പിന്നെയും കുമ്പിടാനും ഇതിനൊന്നും വയ്യാണ്ടായി. പിന്നെ ലാസ്റ്റാണ് ഇവിടെ വന്നത്.
ആ, ഇവിടെ എത്തി. ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഓക്കെ ആയി ആൾ, സന്തോഷമായി.
സന്തോഷമായി. ആയിക്കോട്ടെ. ഹരിതനോട് ചോദിക്കാം. ഹരിത, എന്തായിരുന്നു നിന്റെ ആദ്യത്തെ അവസ്ഥ?
ആ, എനിക്ക് ഒന്നിനും പറ്റില്ലായിരുന്നു, ഒന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു.
ആ ഉം,
എനിക്ക് എൻ്റെ ഡ്രസ്സ് പോലും ദേഹത്തിടാൻ പറ്റാത്ത അത്ര വേദനയായിരുന്നു എനിക്ക് ആദ്യം.
ആ
പിന്നെ കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ചെയ്ത് ഞാൻ കുറച്ചൊക്കെ ഒരുവിധം ഓക്കെ. ഇവിടെ വരുമ്പോൾ എനിക്ക് കുനിയാൻ വയ്യായിരുന്നു, സ്പീഡിൽ നടക്കാനൊന്നും കഴിയില്ലായിരുന്നു.
ഉം,
ഇപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്.
ആ
സ്പീഡിൽ നടക്കാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ഇവിടെ വരുമ്പോൾ ഞാൻ ഈ ചെയറിൽ പകുതി ഇരിക്കില്ലായിരുന്നു, കുറേ ടൈം ഇരിക്കുകയില്ലായിരുന്നു.
ആ,
പിന്നെ ഫുള്ളായിട്ട് എത്ര നേരം വേണമെങ്കിലും ഇരിക്കും.
ഉം.
ഹാപ്പിയാണ്, സന്തോഷമാണ്.
ഹാപ്പിയാണ്.
ഇപ്പോൾ ഇതിന്
അന്നത്തെ പിടുത്തം ഓർമ്മയുണ്ടോ? അന്നത്തെ പിടുത്തം ഓർമ്മയുണ്ടോ?
നല്ല ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട്. എപ്പോഴും ഞാൻ ഇപ്പം അതാ ഓർക്കണത്.
ഉം,
എനിക്ക് ഭയങ്കര സന്തോഷമാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം. ഞാൻ പറയാം, നമ്മൾ ഒരു കുഞ്ഞിനെ നമുക്ക് എന്താ പ്രസവ കഴിഞ്ഞ് നമുക്കൊരു കുഞ്ഞിനെ കൈ കിട്ടുമ്പോഴുള്ള ആ ഒരു അനുഭവം അത്ര വലിയ സന്തോഷമാവുന്നു എനിക്ക്.
ഉം.
ആ ഒരു ദിവസം ഒരിക്കലും മറക്കില്ല.
ഞാനന്ന് ആലോചിച്ചെന്താ വെച്ചാൽ, നീ ഒന്നാമത് നീ ഒരു ചെറിയ കുട്ടിയാണ്, വലിയ പ്രായമൊന്നുമില്ല. ഇത്രയും ചെറിയ പ്രായത്തിൽ ഒരു നടുവേദന വന്നിട്ട് അത് മാറാതിരിക്കുക, അങ്ങനെ സാധാരണ രീതിയിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ആ സ്ത്രീയുടെ ജീവിതകാലം മുഴുവൻ ആ വേദനയായിട്ട് നരകിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നീ കാണിക്കാൻ വന്നപ്പോൾ ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ ചികിത്സയുണ്ട്, അതൊക്കെ ചെയ്താൽ മാറുമെന്ന്. അന്ന് നിങ്ങൾ ആന്നും പറഞ്ഞിട്ട് പോയി. അപ്പോൾ പോകുന്ന നിമിഷത്തിൽ എനിക്ക് തോന്നി വരും, പടച്ചോനെ, ഇനിയിപ്പം ഈ ഭർത്താവായ ആൾ ഇത് ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ ഈ സ്ത്രീ എങ്ങനെ, ഈ കുട്ടി എങ്ങനെ ഇരിക്കും, ഈ രോഗം മാറുക എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
പക്ഷെ പിറ്റത്തെ ആഴ്ച ഹരിതയും ഭർത്താവും വന്നു. അന്ന് ഭർത്താവ് പറഞ്ഞത് എന്ത് ചികിത്സ വേണമെങ്കിലും ചെയ്യാം, ഇതൊന്ന് മാറി കിട്ടിയാൽ മതി. ശരിക്കും ഞാനന്ന് എൻ്റെ ഈ ഹംസപ്പിടുത്തം എന്ന് പറഞ്ഞ പിടുത്തം പിടിച്ചെങ്കിലും ഈ രോഗം മാറാനുള്ള ശരിക്കുള്ള കാരണം നിങ്ങളെ ഭർത്താവിന് യാതൊരു സംശയമില്ല കാര്യത്തിൽ. കാരണം എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട്. ഇവിടെ ഇത്രയും ദിവസം കൂടെ നിന്നു. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് അഡ്മിറ്റാവുന്ന സമയത്ത് ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ പലപ്പോഴും അവരുടെ കൂടെ ഭർത്താക്കന്മാരാരും മിക്കവാറും നിൽക്കാറില്ല. ഒന്നുകിൽ അവരുടെ അമ്മയോ അല്ലെങ്കിൽ ബന്ധുക്കളോ പരിചയക്കാരായിരിക്കും ഉണ്ടാവുക. അതേ സ്ഥാനത്ത് പുരുഷന്മാരുടെ രോഗമാണെങ്കിൽ ഈ ഭാര്യ നിർബന്ധമായിട്ട് അവൻ്റെ കൂടെ നിന്ന് അവനെ പരിപാലിക്കും. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ നിൻ്റെ കാര്യത്തിൽ, ഹരിതയുടെ കാര്യത്തിൽ ഇയാൾ നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇത് മാറിയത്. എനിക്കും വലിയ സന്തോഷമുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഹരിതയുടെ അവസ്ഥ എന്ന് പറയുന്നത് ചെറിയ ചെറിയ കുട്ടിയാണ്, കല്യാണം കഴിച്ചിട്ട് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. നടുവേദന വന്നു. ഒരു വർഷമായിട്ട് കഠിനമായ വേദന, നടക്കാൻ പറ്റുന്നില്ല, നിവരാൻ പറ്റില്ല. ഏറ്റവും പ്രശ്നം വെച്ചാൽ കുനിയാൻ പറ്റുന്നില്ല. നേരത്തെ അവർ പറഞ്ഞ പോലെ തന്നെ ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെയാണ് ഇവിടെ വന്നത്. ആ വന്ന അന്ന് തന്നെ ഹരിതയെ ഇവിടെ ടേബിളിൻ്റെ മുകളിൽ കിടത്തി ഞാനൊരു പിടുത്തം പിടിച്ചു. ഞാൻ പറഞ്ഞു, ഹരിത ഇനി ശരിയാവും, നീ ഒന്ന് ഓടി നോക്കുന്നു. ഹരിത അപ്പം തന്നെ ഓടി. അന്ന് തന്നെ ഹരിത എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ വേദന പോയി എന്ന്. ഒരു 2 ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇവിടെ വന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, ഉസ്താദെ എൻ്റെ വേദന മാറി, എനിക്ക് വലിയ സന്തോഷമായിരുന്നു. ഞാനും ആ സന്തോഷത്തിലാണുള്ളത്. കാരണം വെറും ഒരാഴ്ചയാണ് ഹരിത ഇപ്പോൾ ഇവിടെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്നത്. ആ സമയം കൊണ്ട് തന്നെ അവരുടെ വേദനകൾക്ക് മാറ്റി ഇനി സുഖസുന്ദരമായിട്ട് ജീവിക്കാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ ആ ആളെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അവർക്ക് ആവശ്യമായ ചികിത്സകൾ നമ്മൾ നൽകണം. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. സ്ത്രീകളുടെ കാര്യത്തിലാണ് പലപ്പോഴും ചികിത്സ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവുക. ഭർത്താവ് പൈസ കൊടുക്കും, സ്നേഹം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ ആ സ്ത്രീയെ പരിചരിക്കുക എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് പലപ്പോഴും പല പുരുഷന്മാരും ഞാൻ കാണാറില്ല. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള ആളുകളെ നന്നായിട്ട് പരിചരിക്കും, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. പണം കൊണ്ടും അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം കൊണ്ടും മാത്രമല്ല, നിങ്ങൾ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇവർ പരസ്പരം അതേപോലെ ഐക്യപ്പെട്ടതും അദ്ദേഹം അവരുടെ കൂടെ നിന്നതുകൊണ്ടാണ് ഈ രോഗം മാറിയത്. എല്ലാവരും എപ്പോഴും ഹാപ്പിയായിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ സ്നേഹം. ഹരിത, എന്നാൽ ശരി, ഏതായാലും നാളെ പോകുമല്ലോ. ആയിക്കോട്ടെ കേട്ടോ. ആയിക്കോട്ടെ. അങ്ങോട്ട് ഓടിയായിരുന്നു ഓട്ടം മാറ്റി.
നടുവേദന എടുക്കും, നടുവേദന. ഏതായാലും ഇനി ഹാപ്പി ആയിട്ട് ഇരിക്കും കേട്ടോ. ഇനി എന്റെ മരണം വരെ എനിക്കൊന്നും സംഭവിക്കില്ല. ആ ഉമ്മ രണ്ടുമ്മ എത്ര വേണം.